അധ്യാപകനാണ്. മക്കരപ്പറമ്പ് എടുത്ത് ഒരു ഒന്നര കിലോമീറ്റർ ദൂരത്തുള്ള ഒരു സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ജോലി ചെയ്യൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ച് ആറ് വർഷമായിട്ടുണ്ട്. അപ്പോൾ തുടക്കം മുതൽ ഏകദേശം ഒരു ഞാനിവിടെ എത്തിപ്പെടാനുള്ള സാഹചര്യം എന്താ വെച്ചാൽ, ഒരു പ്രസംഗം സംസാരിക്കണം, നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ആളുകളോട് നമ്മൾ പറയുന്നത് നമ്മൾ പറയുന്നത് ആൾക്കാർ കൃത്യമായി കേൾക്കാനും പിന്നെ അതേപോലെ നമ്മൾ പറയുന്ന കാര്യം നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകാനൊക്കെ വേണ്ടിയിട്ട് പഠിക്കണം എന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് രണ്ട് വർഷം മുന്നേ ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് അന്വേഷിക്കുന്ന ഇടയിൽ ഒരു യൂട്യൂബ് ചാനലാണ് സാറെ വീഡിയോ കണ്ടത്. അപ്പോൾ അന്ന് ഞാനന്ന് വിളിച്ചു. ഞാനും എൻ്റെ ഒരു സുഹൃത്തുമായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ സാറിനറിയാം, ഫസ്റ്റ് ഒരു ദിവസം വന്ന് പരിചയപ്പെട്ടു, അന്ന് സംസാരിച്ചു, പിന്നെ വേറെ ദിവസം എത്തി, അന്ന് പിന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. ഇപ്പോൾ അതിനുശേഷം ഞാൻ ഇപ്പോൾ ചുരുക്കം ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ കുറേ ഗ്യാപ്പ് വന്നിട്ടുണ്ട് പല കാര്യങ്ങളായിട്ടും അറ്റൻഡ് ചെയ്യാത്ത ആ അവസ്ഥ വന്നു. അപ്പോൾ ഒരു ചുരുങ്ങിയതൊരു രണ്ട് മൂന്ന് ക്ലാസ് അതിന് മുന്നേ അറ്റൻഡ് ചെയ്തു. ഒരു എൻ്റെ അറിവിൽ ഓർമ്മയിൽ ഒരു നാലാമത്തെ ക്ലാസ്സാണ് തോന്നുന്നുണ്ട്. നമുക്ക് ക്ലാസ്സിന് വരുന്ന സമയത്ത് സാറെ അതിന് മുന്നേ ഉള്ള മോട്ടിവേഷൻ ക്ലാസ് പോലുള്ള ക്ലാസ്സുകളും പിന്നെ അതിനെ തുടർന്നുള്ള ക്ലാസ് നമുക്ക് ഭയങ്കരമായിട്ട് ഒരു പ്രചോദനമാവാറുണ്ട്. അത് നമുക്ക് ആ ഒരു എനർജി നമുക്കൊരു ഏകദേശം ഒരാഴ്ചയൊക്കെ നീണ്ടു നിൽക്കലുണ്ട് സത്യം പറഞ്ഞാൽ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ ആത്മാർത്ഥമായി പറയുന്ന കാര്യം കേട്ടോ. അപ്പോൾ ഇത്രത്തോളം കാലങ്ങൾ വർക്ക് ചെയ്തിട്ട് പരിചയമുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളെടുത്ത് നമുക്ക് ഇത്ര അടുത്തുനിന്ന് നമുക്ക് പഠിക്കാൻ വരാൻ പറ്റുന്നത് വലിയൊരു ഭാഗ്യമാണ്. പല ആളുകളും നമ്മൾ ഗ്രൂപ്പിലും കണ്ടിട്ടുണ്ട്. ഞാൻ പിന്നെ ഒന്ന് വന്ന് സംസാ നാൾ കഴിഞ്ഞ പ്രാവശ്യം സംസ കഴിഞ്ഞ വർഷം തോന്നുന്നുണ്ട്, അന്ന് അയാൾ ഇടുക്കിയോ തിരുവനന്തപുരമൊക്കെ ആയിരുന്നു ഒരാൾ വന്നത്. അപ്പോൾ രാവിലെ അവിടുന്ന് അതേപോലെ കണ്ണൂരിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നമുക്ക് അവസരങ്ങൾ കിട്ടാറുണ്ട്. പക്ഷെ നമ്മളെ അവസരങ്ങൾ പലപ്പോഴും ഞാനായാലും എല്ലാ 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 ആൾക്കാരായാലും അതിങ്ങനെ നമ്മളെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് വരാതെ നമ്മൾ നമ്മളെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ് വിചാരിച്ചിട്ട് നമ്മൾ പലപ്പോഴും നമ്മളെ മനസ്സുകൊണ്ട് തന്നെയാണ് വരാത്തത്. ഞാനായാലും എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എത്തിപ്പെട്ടപ്പോൾ പിന്നെ വരാൻ പറ്റൂല, അല്ലെങ്കിൽ വേറെ ആളും കൂടി ഒരാളും കൂടി വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഭാഗ്യത്തിനാണ് സാറ് വന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ നമുക്കെന്ത് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറയാനും അതേപോലെ ആളുണ്ടോ ഇല്ലേ ചോദിച്ചിട്ട് നോക്കാതെ സംസാരിക്കാനുള്ള കഴിവൊക്കെ വേണം. അതേപോലെ ഇന്ന് കുറച്ച് നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഞാനിപ്പോൾ ഈ ഗ്രൂപ്പിലുള്ള കാര്യം അത്രയ്ക്ക് വലിയ സീരിയസായി ചിന്തിച്ച ആളല്ല. സത്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ ഗ്രൂപ്പിൽ അങ്ങനെ ഇട്ടാലും ഇട്ടില്ലെങ്കിൽ ഇവിടെ ആരും ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ മാഷ് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ പറയുമ്പോൾ നമ്മളൊരു ഗ്രൂപ്പ് ഇടുമ്പോൾ സ്വാഭാവികമായിട്ട് വേറെ ആൾക്കാരും വരും. അപ്പോൾ അത് ഇനി അടുത്ത പ്രാവശ്യം മുതൽ ഞാൻ വരുമ്പോൾ അത് ശ്രദ്ധിക്കും. അതേപോലെ പേര് നമുക്ക് വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇടും, പിന്നെ പറ്റിയില്ലെങ്കിൽ പിന്നെ വിളിച്ച് പറയും, മെസ്സേജ് അയക്കുക എന്ന് ചെയ്യും എന്നുള്ള ധാരണയ്ക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ശ്രമിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.
അതൊക്കെ പറഞ്ഞു. ഇപ്പോഴത്തെ കാലാവസ്ഥ എമ്പുരാൻ സിനിമ.
ആ അത് രണ്ടാമത്തെ സെക്ഷനിൽ പറഞ്ഞാൽ മതി, ഇപ്പോൾ പറയണോ?
ആ, എന്നാ.